ഓം ശാന്തി. ഞാൻ പുരുഷോത്തമ സംഗമയുഗി ഉത്തമ പുരുഷനാകുന്നു. ഞാൻ ഈ ശ്രേഷ്ഠ സമാനത്തിൽ സ്ഥിതമാകുന്നു. ഞാൻ പുരുഷോത്തമ സംഗമയുഗി ബ്രാഹ്മണ ആത്മാവാകുന്നു. ഞാനൊരു ജ്യോതിപുഞ്ചമാണ്, നിരാകാരിയാണ്, പുരുഷോത്തമനാണ്. ഞാനിപ്പോൾ ഉത്തമനിലും ഉത്തമനാകാനുള്ള യുഗത്തിലാണ്. ഈ യുഗത്തിൽ ഞാൻ പുരുഷോത്തമനാകുന്നു. ഈ കല്യാണകാരി സംഗമയുഗത്തിൽ shiva baba സ്വയം ബ്രഹ്മശരീരത്തിൽ അവതരിച്ച് ഈശ്വരീയ ജ്ഞാനം നൽകി എന്നെ ദത്തെടുത്ത് സ്വന്തമാക്കി മടിയിലിരുത്തിയിരിക്കുന്നു. ഞാൻ ഭഗവാന്റെ കുട്ടിയാണ്, ഈശ്വരന്റെ മടിയിലാണ്. പരമാത്മാ പാലനയിൽ ഞാൻ സുരക്ഷിതമായി വളരുന്നു. പരിധിയില്ലാത്ത ബാബയിൽ നിന്നും പരിധിയില്ലാത്ത ഈശ്വരീയ സ്നേഹം നേടുന്നു. പരമാത്മാ shiva baba എന്നെ പുരുഷോത്തമനാക്കുന്നു, ഉയർന്നതിലും ഉയർന്നതാക്കുന്നു.
പവിത്രതയുടെ സൂര്യനായ shiva baba എന്നെ പവിത്രാത്മാവാക്കുന്നു. ഞാനാത്മാ സർവശക്തിവാൻ ബാബയിൽ നിന്നും ശക്തിയെടുത്തുകൊണ്ടിരിക്കുന്നു. ദിവ്യഗുണങ്ങൾ സ്വയം തന്നിൽ ധാരണ ചെയ്ത് ഞാനാത്മാ സർവഗുണസമ്പന്ന ദേവതയാകുകയാണ്. എൻ്റെ ഓരോ കർത്തവ്യവും മഹാനാണ്. ഓരോ സങ്കല്പവും കർത്തവ്യവും വിശ്വകല്യാണത്തിന് വേണ്ടിയുള്ളതാണ്. എന്നെ പുരുഷോത്തമനാക്കാനുള്ളതാണ്. ഞാൻ ബാബയുടെ ഓർമ്മയിലിരിക്കുന്നു. നിരന്തരം മന്മനാഭവ സ്ഥിതിയിലിരിക്കുന്നു. ഈ മംഗളകാരി യുഗത്തിൽ ഞാൻ അധമനിൽ നിന്നും ഉത്തമ പുരുഷനാകുന്നു. ഞാനിപ്പോൾ ചെയ്യുന്ന പുരുഷാർത്ഥം ഡ്രാമയിൽ അടങ്ങിയിട്ടുള്ളതാണ്. ഡ്രാമയിലുണ്ടെങ്കിൽ പുരുഷാർത്ഥം ചെയ്യും എന്ന് ചിന്തിക്കുന്നത് തെറ്റാണ്. ഞാൻ പുരുഷാർത്ഥം ചെയ്യുക തന്നെ വേണം. ഈ പുരുഷോത്തമ സംഗമയുഗത്തിൽ മനുഷ്യർ പരിവർത്തനപ്പെടുകയാണ്. ബാബയെ ഓർമ്മിച്ചോർമ്മിച്ച് ഉയർന്നവനായി മാറുന്നു. പൂജനീയ യോഗ്യനായി മാറുന്നു. ബാബ ജ്ഞാനത്തിന്റെ സാഗരമാണ്. ഞാൻ ഓർമ്മയുടെ യാത്രയിലിരുന്ന് കർമാതീത അവസ്ഥ പ്രാപ്തി ചെയ്യുന്നു. ഇതിൽ മായ വിഘ്നങ്ങളുണ്ടാക്കുന്നു.
ദുഃഖത്തെ ഹരിച്ച് സുഖം നൽകുന്നത് ഒരേ ഒരു ദാതാവാണ്. തെറ്റിൻ്റെയും ശരിയുടെയും വിവേകം നൽകുന്നു. ഇത് അവിനാശിയായ നാടകമാണ്. എല്ലാവരും ഈ അവിനാശിയായ നാടകത്തിൽ പാർട്ട്ധാരികളാണ്. ബാബ വന്ന് പഴയ സൃഷ്ടിയെ പുതിയതാക്കി മാറ്റുന്നു. ഞാൻ എത്രത്തോളം സാധിക്കുന്നുവോ അത്രയും പുരുഷാർത്ഥം ചെയ്ത് ഉയർന്ന പദവി പ്രാപ്തി ചെയ്യും. പുരുഷാർത്ഥം ചെയ്യുക തന്നെ വേണം. പഠിപ്പിൻ്റെ സാരത്തെ ബുദ്ധിയിൽ വെച്ച് ഓർമ്മയുടെ യാത്രയിൽ കർമാതീത അവസ്ഥയെ പ്രാപ്തമാക്കണം. ഞാൻ പൂർണ്ണമായും ബാബയുടെ സഹയോഗിയായി ഉയർന്നവനും പൂജനീയനുമാകുന്നു. ബാബ തന്നിരിക്കുന്ന വിവേകത്തെ മനസ്സിലാക്കി ധാർമ്മികതയുള്ളവനായി മാറുന്നു. ജീവിത ബന്ധനത്തിൽ നിന്നും മുക്തമാകുന്നു. മുക്തിയുടെയും ജീവൻ മുക്തിയുടെയും സമ്പത്തെടുക്കുന്നു. ഞാൻ ബാബ നൽകിയ വരദാനത്തിൻ്റെ സ്വരൂപമാകുന്നു. സ്നേഹത്തിൻ്റെ കൊടുക്കൽ വാങ്ങലിലൂടെ സർവരെയും സഹയോഗിയാക്കുന്ന സഫലതാമൂർത്തിയാകുന്നു. ഏത് സമയം വരുമ്പോഴും സംബന്ധത്തിൽ വരുമ്പോഴും സ്നേഹം നൽകുന്നു, സ്നേഹം നേടുന്നു. ഇതാണ് സർവരുടെയും സ്നേഹി അഥവാ ലവ്ലി സ്റ്റേജ്. ബ്രാഹ്മണ പരിവാരത്തിൽ സ്നേഹത്തിൻ്റെ മഹാദാനിയാകുന്നു. സ്നേഹത്തിൻ്റെ പ്രതികരണമായി സഹയോഗം ലഭിക്കുന്നു. സഹയോഗത്തിലൂടെ സഫലതയുണ്ടാകുന്നു. സെക്കൻഡിൽ വ്യർത്ഥ സങ്കല്പങ്ങൾക്ക് ഫുൾ സ്റ്റോപ്പ് ഇടുന്നതാണ് തീവ്ര പുരുഷാർത്ഥം.
ബാബ പറയുകയാണ്, നിരന്തര യോഗി, നിരന്തര സേവാധാരിയാകൂ. സമ്പർക്കത്തിലൂടെയും സ്വന്തം പെരുമാറ്റത്തിലൂടെയും മനസാ സേവനം ചെയ്യൂ. ഓം ശാന്തി.